Praise the Lord. 52-ാം സങ്കീർത്തനം 8-ാം വാക്യം. ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ഞാൻ ദൈവത്തിന്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നന്മയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് ഒലിവ് വൃക്ഷത്തെ വേദപുസ്തകത്തിന്റെ പലയിടങ്ങളിലും വിശേഷിപ്പിക്കുന്നത്. ശൈത്യകാലമെന്നോ വേനൽക്കാലമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എപ്പോഴും തന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് നിത്യഹരിത വൃക്ഷമെന്നും ഈ ഒലിവ് വൃക്ഷത്തെ വിളിക്കാറുണ്ട്. അതിക്രമങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭൂമിയെ ജലപ്രളയം കൊണ്ട് ദൈവം അതിനെ ഉന്മൂലമാക്കുകയാണ്. എന്നാൽ പ്രളയാനന്തരം ഭൂമിയിൽ ആദ്യം കണ്ട ആ പച്ച ഒലിവിന്റെ ഇല ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു അനുരഞ്ജനത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒലിവ് വൃക്ഷം നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശമെന്ന് പറയുന്നത് ഇതൊരു പുതിയ ജീവിതത്തിന്റെ പ്രതീകമാണ്. ഏകദേശം ഒരു വർഷത്തോളം സകല വൃക്ഷങ്ങളും ജലത്തിനടിയിലായിരുന്നു. എന്നാൽ ശിക്ഷാവിധിയുടെ ആ പെരുവെള്ളത്തിൽ ഒലിവ് വൃക്ഷം നശിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നഷ്ടപ്പെട്ടു പോയ ആ സ്ഥാനത്ത് പുതിയ മുകുളങ്ങൾ അവിടെ കിളിർത്തു വരികയാണ്. അതെ, കൊമ്പുകളും ഇലകളും ഫലങ്ങളുമായിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. കണ്ണുനീരിന്റെയും നിരാശയുടെയും നീർച്ചുഴികളിലൊക്കെ പെട്ടുഴലുന്ന ഒരു മനുഷ്യന് ഒലിവിന്റെ അതിജീവനം ഒരു നല്ല സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ ദൈവം നമ്മെ ശിക്ഷിക്കുന്ന ദൈവം മാത്രമല്ല, നമ്മെ പരിരക്ഷിക്കുന്ന, കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവം കൂടിയാണെന്ന് മനസ്സിലാക്കുവാൻ ഈ ഒലിവിന്റെ സന്ദേശം നമുക്ക് ലഭിക്കുകയാണ്. പ്രതിസന്ധികളിൽ വീണുപോകാതെ പുതു ജീവിതത്തിന്റെയും പ്രതീക്ഷകളുടെയും ഒക്കെ നാമ്പുകൾ നമുക്ക് നീട്ടാം. ഒരു കാലത്ത് ഫലമില്ലാത്തതും ആരാലും ശ്രദ്ധിക്കപ്പെടാത്തതുമായ വെറും കാട്ടൊലിവുകളായിരുന്നു നാം ഓരോരുത്തരും. എന്നാൽ ഇന്ന് ഫലപ്രദവും വിശുദ്ധവുമായ ആ ക്രിസ്തു എന്ന വേരോടുകൂടെ, ആ ഒരു ശാഖയോടുകൂടെ നമ്മെ ഇന്ന് ചേർത്ത് ഒട്ടിച്ച് ആ വിശുദ്ധിയുടെ ഒരു പങ്കാളിയായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും ഇന്ന് മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു അനുഭവത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. പ്രതികൂലങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും ഫലപ്രദമായ ഒരു ക്രിസ്തീയ ജീവിതം കാത്തുസൂക്ഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണമേ എന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഏത് അവസ്ഥകളിലും നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഇന്നത്തെ ദിവസവും നമുക്ക് മുന്നോട്ടേക്ക് യാത്ര തുടരാം. പുതിയ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.